അങ്ങനെ നമ്മുടെ നയനയുടെ കള്ളത്തിൽ ഇന്ന് കയ്യോടെ പിടികൂടുന്ന ആദർശിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ക്ലയൻസിന്റെ മുമ്പിലോട്ട് ശ്രേയയെ കൊണ്ടുവരണമെന്ന് പവിത്രയ്ക്ക് വാണിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പവിത്ര നിവർത്തിയില്ലാതെ ശ്രേയ നമ്മുടെ നയനയെ വിളിച്ചിട്ട് വരണമെന്ന് ആവശ്യപ്പെടുകയും നയന അങ്ങനെ ഓഫീസിലോട്ട് വരികയാണ്. നയനയാണ് ശ്രേയെന്ന് നേരത്തെ തന്നെ ആദർശിന് സംശയമുണ്ടെങ്കിലും അന്ന് ഓഫീസിലോട്ട് വന്നത് കണ്ട് ഞെട്ടിന്നിരിക്കുകയായിരുന്നു നമ്മുടെ ആദർശ്. എന്നിട്ട് ആദർശ് നയനയോടായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു ക്ലയൻസിനെ നീ സന്തോഷപ്പെടുത്തിയിട്ട് എനിക്ക്, അതായത് ക്ലയൻസിന്റെ അടുത്തുനിന്ന് ഈ ഡീൽ കിട്ടിയിട്ട് എനിക്ക് സന്തോഷമുണ്ടെങ്കിലും നീ ഈ പ്രവൃത്തി ചെയ്ത് കള്ളത്തരത്തിലൂടെ ആയതുകൊണ്ട് എനിക്ക് എന്നോട് ഭയങ്കര വെറുപ്പാണെന്നും എന്തൊക്കെയാണല്ലോ നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്ന് അന്നോട്ട് നീ കള്ളത്തരങ്ങളുടെ ഒരു കൂമ്പാരം മാത്രം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എൻ്റെ ജീവിതത്തിലോട്ട് നീ വന്നത് മുഖം മറച്ചാണ്, അതിനുശേഷം മത്സരത്തിനാണേലും നീ വന്നത് മുഖം മറച്ചാണ്. ഇന്ന് ഇപ്പോൾ നീ കണ്ടില്ലേ, ഇപ്പൊ എൻ്റെ ഓഫീസിൽ നീ എനിക്ക് ഈ ഒരു നിനക്ക് ഇത്രയും ടാലന്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ അംഗീകരിക്കത്തുള്ളായിരുന്നു. നീ കള്ളത്തരത്തിലൂടെ എന്തിനാണ് ഇങ്ങനെ വീണ്ടും വീണ്ടും ഓരോന്ന് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ നയന പറയുന്നുണ്ട്, എൻ്റെ നിവൃത്തികേട് കൊണ്ട് ആദർശേട്ടൻ ഞാൻ ഓരോ കള്ളത്തരങ്ങളും ചെയ്തത്. ഞാൻ കല്യാണത്തിന് മുമ്പ് വരെ ഞാൻ ഒരു കള്ളത്തരവും പറഞ്ഞിട്ടില്ലായിരുന്നു, എല്ലാവരോടും സത്യസന്ധമായിട്ടാണ് ജീവിച്ചത്. എന്നാൽ എൻ്റെ വീട്ടിലെ അവസ്ഥ കൂടി നിങ്ങൾ ആലോചിക്കണം. അതായത് ഇപ്പം ആദർശേട്ടൻ്റെ അമ്മ, അതായത് എൻ്റെ അമ്മായിയമ്മ ഞാൻ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണെന്നും അതുമാത്രമല്ല എന്നെ വീട്ടിൽ തന്നെ തളച്ചിടണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അവർ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുമാത്രമല്ല ഞാൻ പണ്ട് പവിത്ര ഡിസൈൻ വരച്ചത് ശരിയാകാതെ വന്നപ്പോൾ ഞാനൊരു ഡിസൈനുമായിട്ട് ആദർശേട്ടൻ്റെ മുമ്പിലോട്ട് വന്ന് ആദർശേട്ടൻ മറന്നുപോയാ. അന്ന് ആദർശേട്ടൻ എൻ്റെ ആ ഡിസൈനൊക്കെ തള്ളിക്കളഞ്ഞു, ഒന്നും നോക്കുക പോലും ചെയ്തിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതി വരത്തില്ലായിരുന്നു പറയാണ്. നീ എത്രയൊക്കെ ന്യായീകരിച്ചാലും നിന്റെ തെറ്റ് തെറ്റ് തന്നെയാന്ന് പറഞ്ഞ് നമ്മുടെ ആദർശ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിനുശേഷം ആദർശ് പറയുകയായിരുന്നു, എന്താണല്ലോ നീ ചെയ്ത ജോലിക്കുള്ള കൂലി വാങ്ങിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് നമ്മുടെ അഡ്വാൻസ് കിട്ടിയ തുകയെന്ന് ഒരു തുകയെടുത്ത് നമ്മുടെ നയനയുടെ കയ്യിലോട്ട് ആദർശ് കൊടുക്കാൻ തുടങ്ങിയായിരുന്നു. അപ്പം നയന പറയുന്നുണ്ട്, വേണ്ട ആദർശേട്ടാ, ആദർശേട്ടന് ഞാനിത് ചെയ്തത് പവിത്രയ്ക്ക് വേണ്ടി മാത്രമൊന്നുമല്ല, പവിത്രയ്ക്ക് വേണ്ടിയൊന്നുമല്ല, ആദർശേട്ടന് വേണ്ടി മൂർത്തീസ് ജ്വല്ലറിക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ പൈസ മോഹിച്ചല്ല ഇതൊക്കെ ചെയ്തെന്ന് പറയുമ്പോൾ അച്ഛനായാലും ശരി അമ്മയാണേലും ഭാര്യയാണേലും ചെയ്ത ജോലിക്കുള്ള കൂലി വാങ്ങിക്കണം, നീ ഈ പൈസ വെക്കണം, കാരണം നിന്റെ ഔദാര്യമൊന്നും എനിക്കിവിടെ വേണ്ട, ഇവിടെ ആര് ജോലി ചെയ്താലും ഞാൻ അവർക്ക് ക്യാഷ് കൊടുക്കുമെന്ന് പറയുകയാണ്. അപ്പം നയന ഇത് വാങ്ങിക്കാൻ മടിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നീ ഇത് വാങ്ങിക്കുന്നില്ലെങ്കിൽ ഞാൻ ഈ ഡീൽ ഇപ്പം തന്നെ ക്യാൻസൽ ചെയ്യും, മൂർത്തീസ് ജ്വല്ലറീസിന് എന്തൊക്കെ നഷ്ടം സംഭവിച്ചാലും അത് ഞാൻ സഹിച്ചോളാം, അല്ലെങ്കിൽ നീ ഈ ക്യാഷ് വാങ്ങിക്കണം. അത് മാത്രമല്ല ഇനി ഇപ്പം നീ ഈ ക്യാഷ് വാങ്ങിച്ചില്ലെങ്കിൽ ഇനി മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു ഡിസൈനിലും നിന്നെ ഞാൻ പങ്കാളിയാക്കത്തില്ലെങ്കിൽ നീ അതിൻ്റെ ഭാഗമാകത്തില്ലെന്ന് പറഞ്ഞ് നമ്മുടെ നയനെ ഭീഷണിപ്പെടുത്തിയായിരുന്നു നമ്മുടെ ആദർശ്. നിവൃത്തികേടില്ലാതെ നമ്മുടെ ആദർശ് നമ്മുടെ നയനയ്ക്ക് ആദർശ് എന്നും ആ ഒരു പണം വാങ്ങിക്കേണ്ടി വരികയാണ്. അങ്ങനെ അത്രത്തോളം അങ്ങനെ നമ്മുടെ വിഷമകരമായിട്ടുള്ള ഒരു നയനയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് കണ്ടു തന്നെ ഇടണം. ഇനി ഇവരുടെ ഈ സ്നേഹത്തിന് ഈ ഒരു പ്രശ്നം വിള്ളൽ വീഴുവോ ഇല്ലയോന്ന്, അല്ലെങ്കിൽ ഇതിലും പതിന്മടക്ക് ഇരട്ടിയോടെ തന്നെ ഇവരുടെ പ്രണയം പോവുകയെന്ന്. അപ്പം വരും ദിവസങ്ങളിലെ പത്തരമാറ്റം എന്ന് പറയുന്ന സീനിന്റെ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എന്നെ വിളിച്ച് തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കാണാൻ സാധിക്കത്തുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.